പോക്കുവരവിൽ കൈക്കൂലി വാങ്ങിയ വില്ലേജ് ഓഫീസർ വിഷ്ണു പതിനാല് ദിവസം റിമാൻഡിൽ. കോട്ടയം വിജിലൻസ് കോടതിയാണ് ഇയാളെ റിമാൻഡ് ചെയ്തത്. ഇന്നലെയാണ് ഇളങ്ങുളം വില്ലേജ് ഓഫീസറെ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസിൽ വെച്ച് വിജിലൻസ് സംഘം പിടികൂടിയത്. ചിറക്കടവ് ഉറുമ്പിൽ ഒ എൻ എസ് വിഷ്ണുവിനെയാണ് കോട്ടയം വിജിലൻസ് യൂണിറ്റ് അറസ്റ്റ് ചെയ്തത്. വസ്തുവിന്റെ പോക്കുവരവ് ചെയ്തു കൊടുക്കുന്നതിന് പ്രദേശവാസിയിൽ നിന്ന് രണ്ടായിരം രൂപ കൈപ്പറ്റുന്നതിനിടെയായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് അറസ്റ്റ്. ആയിരം രൂപ ഇതേ വ്യക്തിയിൽ നിന്ന് വില്ലേജ് ഓഫീസർ മുമ്പ് കൈപ്പറ്റിയിരുന്നു. ബാക്കി പണം ആവശ്യപ്പെട്ടപ്പോൾ വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് സംഘം നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ നാല് അഞ്ഞൂറ് രൂപ നോട്ടാണ് കൈക്കൂലിയായി കൈമാറിയത്. ഇതേ സമയം തന്നെ സംഘം ഓഫീസിലെത്തി വിഷ്ണുവിനെ കസ്റ്റഡിയിലെടുത്ത് പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് പണം കണ്ടെത്തു. പരിശോധനകൾ പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തി. ചിറക്കടവ് സ്വദേശിയായ വിഷ്ണു ഇളങ്ങുളത്ത് വാടക വീട്ടിലാണ് താമസം. Vigilance eastern range superintendent R ബിനുവിന്റെ നിർദ്ദേശാനുസരണം കോട്ടയം യൂണിറ്റ് ഡിവൈഎസ്പി വി ആർ രവികുമാറും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഒരു വർഷമായി പോക്കുവരവിനായി നടത്താനായി ഓഫീസ് കയറിയിറങ്ങിക്കൊണ്ടിരുന്നയാളുടെ പോക്കുവരവ് ഇന്നലെ തന്നെ വിജിലൻസ് സംഘം ഇടപെട്ട് നടത്തിക്കൊടുത്തു.
വീട്ടുപേര് എങ്ങനെയാ?
ഉറുമ്പിൽ.
ഉറുമ്പിൽ.
ആ
എവിടെ
R U M B L R U M B L
സ്ഥലമാണോ? ഉറുമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലം near
near government hospital, near government hospital, government
എന്നാ hospital?
Government Government hospital.
hospital.
Government hospital.
ആ, near government hospital, Kanjirappally P O.
ചിറക്കടവല്ലേ?
അതെ.
ചിറക്കടവല്ലേ പി ഒ?
അല്ല, കാഞ്ഞിരപ്പള്ളി പി ഒ സാർ.
ആണോ? സോറി, കാഞ്ഞിരപ്പള്ളി പി ഒ.
Chirakkadavu
അല്ല അല്ല, കാഞ്ഞിരപ്പള്ളി പി ഒ വില്ലേജ്.
ആ, കാഞ്ഞിരപ്പള്ളി പി ഒ അല്ല, വില്ലേജും വില്ലേജും
കണ്ടിന്യൂസ് എടുക്കണം, കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. പ്രൊസീജിയർ മാത്രം.
Kanjirappally P O.
Kanjirappally P O.
ആ,
ഇനി ഇപ്പം താമസിക്കുന്നത് ഇതിവിടെ ലാൻഡ്മാർക്ക് സഹിതം എടുക്കണേ, അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പം താമസിക്കുന്നത്
റിസൈഡിങ്.
കൂരാലിയിൽ, കൂരാലി കവലയിലാണോ?
അല്ല, കൂരാലി അമ്പലത്തിന് തൊട്ടപ്പുറം.
കൂരാലി അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇളംകുളം അയ്യപ്പ ക്ഷേത്രം.
ആ, ഇളങ്കുളം ഇള ഇള ഇളങ്കുളം അമ്പലത്തിന് അപ്പുറം, ഇളങ്കുളം അമ്പലത്തിന്
വീട്ടുപേരെന്നാ?
അപ്പുറം എന്ന് പറഞ്ഞാൽ
വീട്ടുപേര്?
S M S N D പിക്കും അയ്യപ്പ.
അല്ല, വീട്ടുപേര് ആദ്യം പറ. ഇപ്പൊ താമസിക്കുന്നത്
ഈ വീട് തന്നെ സാർ, ഞാൻ വാടക സാർ.
അതല്ല അതല്ല, നിങ്ങൾ ആരുടെ വീട്ടിലാണ് താമസം?
മറ്റേ മണിമംഗലത്തെ സാറിൻ്റെ വീട്ടിൽ, മണിമംഗലത്തെ ഹൗസ്,
മണിമംഗലം, മണിമംഗലത്ത് ആരുടെ പേര്?
അല്ല, ആളുടെ പേര്, ആളുടെ
ശ്രീധരൻ നായർ.
മണിമംഗലം ശ്രീധരൻ നായരുടെ വീട്ടിൽ.
ശ്രീധരൻ.
വീടിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞാൻ ചോദിക്കുന്നത്.
വാടക വാടക അത് ഇത് പൊൻകുന്നം റോഡ് സൈഡ് തന്നെ.
റോഡ് സൈഡിൽ തന്നെ. അമ്പലം കഴിഞ്ഞാണോ അമ്പലത്തിന് മുമ്പാണോ വീട്?
അമ്പലം കഴിഞ്ഞ് അമ്പലം കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ അമ്പലം കഴിഞ്ഞ്
അമ്പലം കഴിഞ്ഞ് റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ?
left side,
near near ഏതാ? ഇളങ്കുളം അമ്പലം.
അമ്പലം കഴിഞ്ഞ്
near S N D S N D പിക്ക് തൊട്ട് മുമ്പ്.
S N D P
S N D പിക്ക് തൊട്ട് മുമ്പ്,
near S N D P ഹാളാണോ?
തൊട്ട് തൊട്ട് മുമ്പ്
അല്ല, ആ S N D പിയുടെ മുമ്പ്.
S N D P S N D
ആ,
തൊട്ട് മുമ്പ് തൊട്ട് മുമ്പ് ഈ വഴിക്ക് ഇടത് വശം, പൊൻകുന്നം റോഡിൽ വഴിക്ക് ഇടത്
P ആളല്ല, എസ് എൻ ഡി പി തൊട്ടുമ്പോ പറഞ്ഞാണ്.
ഏതായാലും നിങ്ങൾ ഇങ്ങോട്ട് പോരാ കേട്ടോ.
വശം വഴി.
തൊട്ട് മുമ്പ് പാലാ പൊൻകുന്നം റോഡില്ലേ?
ആ, പൊൻകുന്നം റോഡിൻ്റെ പൊൻകുന്നം എഴുതിയാൽ മതി. അങ്ങോട്ട് പോകുമ്പോൾ പൊൻകുന്നം റോഡിൻ്റെ ഇടത് വശം, ഇടതുവശം വഴി സൈഡിലല്ലേ?
ആ മറ്റേത് ആ നെല്ല് നെല്ല് അല്ലേ?
ആ
വഴി ഇടത്തോട്ടടുത്ത് തന്നെ
ഇടതുവശം ഏത് സൈഡാ?
സാർ, ലെഫ്റ്റ് സൈഡ് ഇവിടുന്ന് പോകുമ്പോൾ.
ഇവിടെ പോകുമ്പോ
ഇടത്ത് വശം.
അടുത്ത വശം അല്ല,
അല്ല, കുന്നംകുളം.
പറ, അഡ്രസ് എഴുതണ്ടേ ഉള്ളങ്ങ്.
അത് അത് അവിടെ എന്റെ സ്വന്തം വീട്.
പൊൻകുന്നം റോഡിൽ അടുത്ത വശം.
ഡയറക്ഷൻ അല്ലെങ്കിൽ.
ആ ഹാ ഹാ.